നമസ്കാരം. സ്ഥിരമായി നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന കർഷകർ 3 മുതൽ 4 വർഷത്തിലൊരിക്കൽ സ്വന്തം തോട്ടത്തിലെ കന്നുകൾക്ക് പകരം അല്പം അകലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കന്ന് കൊണ്ടുവന്ന് നടാറുണ്ട്. സ്ഥിരമായി ഒരേ സ്ഥലത്ത് ആ കൃഷി ചെയ്യുമ്പോൾ വളർച്ചയിലും വിളവിലും ഉണ്ടാകുന്ന മാന്ദ്യം ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മാറിയ മണ്ണിലും കാലാവസ്ഥയിലും പുതിയ ഉണർവ് ഈ കന്നുകൾക്ക് ഉണ്ടാകും. കുല വെട്ടിക്കഴിഞ്ഞ വാഴയിൽ നിന്നും വേർപെടുത്തിയെടുത്ത കന്നുകൾ വേരുകളും കേടുവന്ന ഭാഗങ്ങളും ചെത്തിമാറ്റി വൃത്തിയാക്കിയെടുക്കണം. ഉയരമുള്ള കന്നുകൾ അര മീറ്റർ മുതൽ 1 മീറ്റർ വരെ ഉയരത്തിൽ വെച്ച് മുറിച്ചു മാറ്റാം. ഈ കന്നുകൾ നേരിട്ട് കുഴികളിൽ നടുന്നു. ഇലകൾ പകുതി കോതി നിർത്തുന്ന രീതിയും പ്രാദേശികമായി അവലംബിച്ച് കാണുന്നുണ്ട്. നേന്ത്രവാഴ കന്നുകൾ നടാനായിട്ട് പരുവപ്പെടുത്തിയെടുക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഇളക്കിയെടുത്ത കന്നുകൾ വേരും കേടും വന്ന ഭാഗങ്ങളും ചെത്തി വൃത്തിയാക്കുന്നു. മാണപ്പുഴു ഉണ്ടാക്കുന്ന ദ്വാരങ്ങളും നിമാവിരകളുടെ ആക്രമണം മൂലം കേടുവന്ന് കറുപ്പ് നിറമായ ഭാഗങ്ങളും തുരന്നെടുത്ത് മാറ്റുന്നു. തണ്ട് മാണത്തിൽ നിന്നും 15 മുതൽ 25 സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെച്ച് കുറുകെ ഛേദിക്കുന്നു. അതിനുശേഷം കന്നുകളെ ചാണകവും ചാരവും വെള്ളവും ചേർത്ത് കുറുക്കിയ കുഴമ്പിൽ മുക്കിയെടുക്കുന്നു. 3-4 ദിവസം ഈ കന്നുകളെ വെയിലത്ത് നിർത്തിയിട്ട് ഉണക്കുന്നു. അതിനുശേഷം രണ്ടാഴ്ചയോളം തണലിൽ നിരത്തിയിടുന്നു. ഈ സമയം കന്നുകളിൽ മുള വന്ന് തുടങ്ങുകയും അവ നടാൻ പാകമാവുകയും ചെയ്യുന്നു. രോഗകീട നിയന്ത്രണത്തിനായി ചാണക ചാര കഴമ്പിൽ കുമിൾനാശിനിയും കീടനാശിനിയും ചേർക്കുന്ന പതിവുണ്ട്. കീട നിയന്ത്രണത്തിന് കാർബാറിൽ 3 ഗ്രാം 1 ലിറ്റർ എന്ന തോതിലും രോഗനിയന്ത്രണത്തിന് കാർബൺ ഡാസിം 4 ഗ്രാം 1 ലിറ്ററിന് എന്ന തോതിലും ഉപയോഗിക്കാവുന്നതാണ്. ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ രാസവസ്തുക്കൾ ഒഴിവാക്കണം. നിമാവിരകളെയും മറ്റും ഒഴിവാക്കുന്നതിന് വൃത്തിയാക്കിയ കന്നുകളെ 50 സെൽഷ്യസ് താപനിലയിലുള്ള ചൂടുവെള്ളത്തിൽ 20 മിനിറ്റ് മുക്കി വയ്ക്കണം. അതിനുശേഷം ചാണകവും ചാരവും ചേർത്ത കുഴമ്പിൽ മുക്കിയെടുത്ത് നേരത്തെ പറഞ്ഞ രീതിയിൽ ഉണക്കി പാകപ്പെടുത്താം. നടുന്നതിന് മുൻപ് കന്നുകളുടെ മാണഭാഗം 2% വീര്യമുള്ള സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് ലായനിയിൽ അരമണിക്കൂർ മുക്കി വയ്ക്കുന്നതും നല്ലതാണ്. വാഴക്കന്നുകൾ അമിതമായിട്ട് ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് ഒരു മാർഗമുണ്ട്. അതിന് ഒരു തുള്ളി മണ്ണെണ്ണ മതി. വാഴ നട്ട് 3 മുതൽ 32 മാസം വരെ ചീര, പയറ് തുടങ്ങിയവ പച്ചക്കറികൾ ഇടവിളയായിട്ട് കൃഷി ചെയ്യാം. വിളകൾക്കായി പ്രത്യേക വളപ്രയോഗം അതൊക്കെ ഫോളോ ചെയ്യണം. കുല വരുന്നതിന് മുമ്പുള്ള കന്നുകൾ നശിപ്പിക്കുന്നത് കുലയുടെ വലിപ്പവും തൂക്കവും വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുല വന്നതിന് ശേഷം വരുന്ന രണ്ടോ മൂന്നോ കന്നുകൾ മാത്രം ചുവട്ടിൽ വളരാൻ അനുവദിക്കുന്നതാണ് നല്ലത്. ഇതിനായിട്ട് വളർന്നു വരുന്ന കന്നുകൾ ചവിട്ടി നശിപ്പിച്ചോ വി ആകൃതിയിൽ മുറിവുണ്ടാക്കി 2 തുള്ളി മണ്ണെണ്ണ ഒഴിച്ചോ വാഴക്കന്നിൻ്റെ വളർച്ച നശിപ്പിക്കാം.
വാഴത്തോട്ടം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഉണങ്ങിയ ഇലകളും മറ്റുമൊക്കെ മുറിച്ച് മാറ്റണം. കുലയ്ക്കാറായ വാഴകൾക്ക് ഊന്ന് നൽകേണ്ടത് അത്യാവശ്യമാണ്. മുള, തേക്ക്, കാറ്റാടിക്കഴകൾ തുടങ്ങിയവ താങ്ങ് നൽകുന്നതിനായിട്ട് ഉപയോഗിക്കാം. ചിലയിടങ്ങളിൽ കയറുപയോഗിച്ച് വാഴകൾ കുറ്റിയിലേക്ക് പിടിച്ചു കെട്ടിയും സംരക്ഷിക്കാറുണ്ട്. കുല വിരിഞ്ഞതിന് ശേഷം കൂമ്പ് കുടപ്പനൊടിച്ച് കളയണം. ഇത് കായുടെ വലിപ്പം കൂടുന്നതിന് സഹായിക്കും. കുല പൊതിഞ്ഞ് കെട്ടുന്നത് കായ്ക്ക് ദൃഢതയും മുഴുപ്പും നിറവും നൽകുന്നു. വേനൽക്കാലത്ത് ജലസേചനം അത്യന്താപേക്ഷിതമാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വാഴയൊന്നിന് 40 ലിറ്റർ വെള്ളമെന്ന തോതിൽ നൽകണം. പ്രധാനമായും വാഴത്തടങ്ങളിൽ നനയ്ക്കുന്ന രീതിയാണ് കർഷകർ ഫോളോ ചെയ്യുന്നത്. ജലദൗർലഭ്യമുള്ള ഇടങ്ങളിൽ കണിക ജലസേചനം അനുവർത്തിക്കാവുന്നതാണ്. വാഴത്തടങ്ങളിൽ ഉണങ്ങിയ പുല്ല്, ചകിരിച്ചോറ്, പായൽ ഇവ ഉപയോഗിച്ച് പുതയിടും. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കുന്നതിനും നനയുടെ ആർത്തി കുറയ്ക്കാനും ഇത് സഹായിക്കും.